ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ലേ, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലൊന്നടുത്തു വെച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്. സഞ്ജു സാംസനെ വരവേൽക്കാനുള്ള വീഡിയോയിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ഉൾപ്പെടുത്തിയ പാട്ടാണിത്. ആവേശത്തിലെ നമ്മുടെ രംഗണ്ണന്റെ പാട്ട്. ഇതിനേക്കാൾ നല്ല വരികൾ സഞ്ജുവിന്റെ വരവറിയിക്കാൻ ഇനി കിട്ടുമോ എന്ന് പോലും സംശയമാണ്. ചെന്നൈക്കിനി ഒരു തലയല്ല, രണ്ട് തല. ദളപതിയും ഇളയ ദളപതിയും പോലെ ഒരേയൊരു മഹേന്ദ്ര സിംഗ് ധോണിക്കൊപ്പം നമ്മുടെ സഞ്ജു വിശ്വനാഥ് സാംസണും. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുന്നേ തന്നെ സ്റ്റാർ സ്പോർട്സ് ആദ്യ വെടി പൊട്ടിച്ചിരിക്കുന്നു. അതിൽ സഞ്ജുവിനോട് ധോണിയെക്കുറിച്ചുള്ള മൊമെന്റുകൾ ചോദിക്കുന്നുണ്ട്. സഞ്ജു പറയുന്നുമുണ്ട്, എല്ലാ യുവതാരങ്ങളെയും പോലെ ധോണിയുടെ അടുത്തിരിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. എന്നാൽ മത്സരം കഴിയുമ്പോൾ കുറേ താരങ്ങൾ മഹിബായിക്ക് ചുറ്റുമുണ്ടാകും. 2012 മുതൽ IPL-ന്റെ ഭാഗമാണെങ്കിലും ധോണിയുമായി കുറേയധികം സംസാരിക്കുന്നത് 2020-21 സീസണിലായിരുന്നു. ഷാർജയിൽ CSKക്കെതിരെ 32 പന്തിൽ 74 റൺസ് അടിച്ച സഞ്ജു ടീമിനെ വിജയിപ്പിച്ചു. അന്ന് മഹിബായുമായി ഒരുപാട് സംസാരിച്ചു. പിന്നീട് അദ്ദേഹത്തോടൊപ്പം പരസ്യം ഉൾപ്പെടെ ചെയ്യാനായി. അതൊരു സ്വപ്നം പോലെയായിരുന്നു, സഞ്ജു പറഞ്ഞു വെച്ചു. ആ സഞ്ജുവാണ് ഇനി ധോണിക്കൊപ്പം കളിക്കാൻ പോകുന്നത്. ചില തീരുമാനങ്ങൾ നേരത്തെയായാൽ ഒരു പക്ഷേ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയിൽ ധോണിയും ഇറങ്ങിയേക്കും. IPL ലേലം വലിയ വാർത്തയാകാറുണ്ടെങ്കിലും റിലീസിങ്ങും റിട്ടൻഷനും cricket സർക്കിളുകളിലൊഴികെ വലിയ ചർച്ചയാവാറില്ല. എന്നാൽ ഇത്തവണ കഥ മാറി. ഒറ്റ പേര്, sanju samson. Sanju Rajasthan Royals വിട്ടേക്കും, സഞ്ജു രാജസ്ഥാൻ വിട്ടു. സഞ്ജു ധോണിയുടെ പിൻഗാമിയാകുമോ? കഴിഞ്ഞ 2 മാസത്തോളം ഇത് മാത്രമായിരുന്നു വാർത്ത. ഒടുവിൽ കാത്തിരുന്ന ആ പ്രഖ്യാപനം ഔദ്യോഗികമായി എത്തി. രാജസ്ഥാൻ റോയൽസാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ റിലീസിംഗ് ഔദ്യോഗികമായി അറിയിച്ചത്. നീലക്കുപ്പായത്തിൽ ഒരു പയ്യനായി വന്നു. ഇപ്പോൾ ഞങ്ങളിതാ ഞങ്ങളുടെ ക്യാപ്റ്റനോട്, ലീഡറോട്, ചേട്ടനോട് യാത്ര പറയുന്നു. എല്ലാത്തിനും നന്ദി. RR ജേഴ്സിയിലെ സഞ്ജുവിന്റെ 2 കാലഘട്ടത്തിലെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് രാജസ്ഥാൻ എഴുതി. ചെന്നൈ സഞ്ജുവിനെ സ്വാഗതം ചെയ്തു. അൻപുടൻ welcome ചേട്ടാ. പിന്നാലെ രവീന്ദ്ര ജഡേജയ്ക്ക് നന്ദി അറിയിച്ച് ചെന്നൈ പോസ്റ്റ് ചെയ്തു. എല്ലായ്പ്പോഴും ഞങ്ങളുടെ ദളപതിയായിരിക്കുമെന്ന ചിത്രത്തോടെ.